വിവാദമാക്കുന്നതിൽ യാതൊരു കാര്യവുമില്ല. സാധാരണഗതിയിലുള്ള നിയമന നിയമ നടപടിക്രമങ്ങൾ മാത്രമാണ് പുതിയ ഡി ജി പി നിയമനത്തിലും പാലിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ സുപ്രീം കോടതി നിർദ്ദേശിച്ച മാർഗരേഖ കൂടി നിയമന മാനദണ്ഡമായിട്ട് മാറി. അതിൽ വ്യക്തമാക്കപ്പെട്ടിട്ടുള്ള കാര്യം, സംസ്ഥാന സർക്കാർ യോഗ്യരും കഴിവും പ്രാപ്തിയും സീനിയോറിറ്റിയുമുള്ള പോലീസ് വകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ പാനൽ തയ്യാറാക്കി കേന്ദ്രത്തിലേക്ക് അയക്കുക. കേന്ദ്ര സർക്കാർ യൂണിയൻ പി എസ് സി വഴി സ്ക്രൂട്ടിനി നടത്തി ഒരു ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കുക. യഥാർത്ഥത്തിൽ അതിന് നിയോഗിച്ചത് ഒരു അഞ്ചംഗ കമ്മിറ്റിയാണ്. Kerala ത്തിൽ നിന്ന് ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും ആ അഞ്ചംഗ സമിതിയിലുണ്ട്. ബാക്കി മൂന്ന് പേരും Kerala ത്തിന് വെളിയിലുള്ളവരാണ്. അത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ നിയോഗിക്കുന്ന വിദഗ്ധരാണ്. പോലീസിലും ആഭ്യന്തര വകുപ്പിലും ഒക്കെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരുമാണ്. ഈ അഞ്ചംഗ സമിതി മൂന്ന് പേരടങ്ങുന്ന യോഗ്യരായ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ ലിസ്റ്റ് സംസ്ഥാന സർക്കാരിന് അയച്ചു നൽകുകയും സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചത് പ്രകാരം ഈ മൂന്നിൽ നിന്നും ഒരാളെ സർക്കാരിന് തീരുമാനിക്കാവുന്നതുമാണ് എന്നതാണ് അതിലെ ഡി ജി പി നിയമന നിയമ മാർഗരേഖ. അത് പ്രകാരമാണ് റവാഡ ചന്ദ്രശേഖരനെ നിയമിച്ചിട്ടുള്ളത്. അത് പ്രകാരം തന്നെയാണ് നേരത്തെ നിരവധി ഡി ജി പിമാരെ നിയമിച്ചിട്ടുള്ളത്. അത് Kerala ത്തിൽ മാത്രമല്ല, Kerala ത്തിന് വെളിയിലും. ഇപ്പൊ Kerala ത്തിൽ തന്നെ കൂത്തുപറമ്പ് കേസിലെ പ്രതിയായ ഒരാളാണ് കെ പത്മകുമാർ. അദ്ദേഹത്തെ ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള ഡി ജി പി ആയി നിശ്ചയിച്ചിട്ടില്ലെങ്കിലും ഡി ജി പി കേഡറായി പ്രൊമോഷൻ നൽകിയിട്ടുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം ഡി ജി പി ആയി റിട്ടയർ ചെയ്തത്. നേരത്തെ ടി പി സെൻകുമാർ, അദ്ദേഹമാണെങ്കിൽ എം ജി കോളേജിൽ കയറി പോലീസ് അതിക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ഒപ്പം ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കഴുത്തിന് പിടിച്ച് മർദ്ദിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതാണ്. വിവാദ പുരുഷനായിരുന്നു. പിന്നീട് അദ്ദേഹം കണ്ടെത്തിയ ലാവണം സംഘപരിവാറിൻ്റെ കൂടെയാണ്. ആ സെൻകുമാറിനെ ഡി ജി പി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു സാധാരണ നിയമന നടപടിക്രമം മാത്രമാണ് റവാഡ ചന്ദ്രശേഖരനെ ഡി ജി പി ആക്കുന്നതിൽ സർക്കാർ സ്വീകരിച്ച നിലപാട്.
മുപ്പത്തിനാല് വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ bus stand, Iritty. U G C അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, O T technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary T T C, logistic and computer കോഴ്സുകൾ. കൂടാതെ M B A, B B A, M Com, B Com, plus two spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.